നടിയും മോഡലുമായ പൂനം പാണ്ഡേ സെർവിക്കൽ ക്യാൻസർ ബാധിച്ചു മരണപ്പെട്ടുവെന്ന വാർത്തയിൽ വൻ ട്വിസ്റ്റ്. താൻ മരിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി പൂനം പാണ്ഡേ തന്നെ രംഗത്തെത്തി. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം നടത്തുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയതെന്ന വാദവുമായാണ് പൂനം പാണ്ഡേ രംഗത്തെത്തിയിരിക്കുന്നത്. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം വളർത്താൻ പൂനം പാണ്ഡേ തിരഞ്ഞെടുത്ത വ്യത്യസ്തമായ സമീപനം നിലവിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയേക്കും. കഴിഞ്ഞ ദിവസമാണ് പൂനം പാണ്ഡേ ക്യാൻസർ ബാധിച്ചു മരിച്ചുവെന്ന വാർത്തകൾ പ്രചരിച്ചത്. പൂനം പാണ്ഡെയുടെ ഇൻസ്റ്റഗ്രാമിലൂടെ കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റ് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. നിരവധി ഉപഭോക്താക്കൾ പോസ്റ്റിന് പ്രതികരണവുമായി എത്തിയിരുന്നു. പലരും ഇത് തമാശയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. പുതിയ ഏതെങ്കിലും പ്രോജക്ട് പ്രൊമോട്ട് ചെയ്യാൻ പൂനവുമായി ബന്ധപ്പെട്ട സംഘം നടത്തുന്ന തന്ത്രമാണോ ഇതെന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് ബോധവൽക്കരണം നടത്താൻ പൂനം പാണ്ഡേ ആഗ്രഹിക്കുന്നുവെന്നും അതിന്റെ ഭാഗമായുള്ള പോസ്റ്റാണിതെന്നും ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ നടിയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തുവെന്ന സംശയമാണ് ചിലർ ഉയർത്തിയത്. അതേസമയം പൂനം പാണ്ഡെയുടെ മാനേജ്മെന്റ് ടീമുമായി India Today Aaj Tak team സംസാരിച്ചു. കുറച്ചു കാലം മുമ്പ് പൂനത്തെ ക്യാൻസർ ബാധിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നുവെന്ന് മാനേജ്മെന്റ് ടീം വ്യക്തമാക്കി. ക്യാൻസറിന്റെ അവസാന ഘട്ടമായിരുന്നു ഇത്. യു പിയിൽ സ്വന്തം നാട്ടിലായിരുന്ന പൂനം പാണ്ഡേ അവിടെ ചികിത്സയിലായിരുന്നുവെന്നും മാനേജർ പറഞ്ഞു. പൂനത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നാട്ടിൽ തന്നെ നടക്കുമെന്നും പൂനം പാണ്ഡെയുടെ മാനേജർ നികിത ശർമ്മ വ്യക്തമാക്കി. പൂനം പാണ്ഡേ സിനിമാ മേഖലയിലെ തിളങ്ങുന്ന താരം മാത്രമല്ല, ജനങ്ങളുടെ കരുത്തിന്റെയും സഹിഷ്ണുതയുടെയും ഉദാഹരണം കൂടിയായിരുന്നുവെന്ന് നികിത ചൂണ്ടിക്കാട്ടി. ആരോഗ്യം മോശമായിട്ടും അവരുടെ ധൈര്യം എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. അതേസമയം സെർവിക്കൽ ക്യാൻസർ എത്ര വലിയ പ്രശ്നമാണെന്നും അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണമെന്നും നികിത ശർമ്മ പറഞ്ഞിരുന്നു. എന്നാൽ ഒടുവിൽ മരണവാർത്തയ്ക്ക് ശുഭകരമായ ഒരന്ത്യം കൈവന്നിരിക്കുകയാണ്. News desk, India Today.